ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്താണ് ചങ്കളെ, സുഖല്ലേ? നമ്മളിതാ ഇന്ന് മരം മുറി ഒരു വേപ്പാണ് മുറിക്കണത്. ഇവിടെ കുറേ മരം മുറിച്ച് അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്പെഷ്യൽ ഇതാണ്. ആ ആ അപ്പോൾ നമ്മൾ നൂറിന് നമ്മൾ മുറിക്കാൻ നിൽക്കുന്ന കാൽമേൽ ചെറിയ പെയിനുണ്ട്. അത് കുറേശ്ശെ മെല്ലെയാണ് മുറി നടക്കണത്. മുറിക്കാരതിൻ്റെ മേലെ കയറിയിട്ടുണ്ട്. നൂറേ, ആ ഒരു ഹായ് പറഞ്ഞോട്ടോ. ആ വലിയ വേപ്പാണ്, ഇതാണ് വേപ്പ് ഉണ്ടല്ലേ, ഒരുപാട് ലോങ്ങാണ്. അപ്പോൾ കാലിട്ട് വയ്യ ഭാഗത്തിന് എങ്കിലും ഇന്നത്തെ മുറി അതാണ്. അപ്പോൾ വീഡിയോ തുടർന്ന് കാണുക, ഫുൾ ലെങ്ത് വീഡിയോ കാണാൻ ശ്രമിക്കുക എല്ലാവരും.
എന്ത് മരത്തിന്റെ മേലെ നിൽക്കുന്ന ആള് വെറുതെ ഈ ഒരാള് ത- മേ-
മുറി വെച്ചിട്ട് അവിടെ കളിക്കായിരുന്നു. എന്താ പെര വിളിക്കാ? കയറ് ഉള്ളിൽ കൂടെ ഇട്ടിട്ട് വന്നിട്ട്
ആ ഇഞ്ഞിട്ടില്ല, അവിടെ ഒരു കുറ്റിയുണ്ട്.
പറ്റി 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 പറ്റി.
അവല്ലേ
കയറേ കയറ് കയറ്.
അതിന്റെ അടിക്കാരല്ലേ?
മേൽക്കയറ് മേൽക്കയറ് ആർക്ക്
അവിടെ നൂറ് നൂറ്
കടക്കാരിറക്കാൻ പറ, കടക്കാരിറക്കാൻ പറ. ഇറക്ക് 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 ഇറക്കിക്കോ.
കൗള് നോക്കട്ടോ, കൗള് നോക്ക്. അവിടെ എന്തെങ്കിലും ഉണ്ടോ? മാവുമ്പത്തന്നെ മാവുമ്പത്തല്ലേ?
മാമരിക്കോ മാമരിക്കോ.
പിടിച്ചോ, വേഗം പിടിച്ചോ. അടിച്ചോ കൊണ്ടാ. ചോക്ക് തീ.
ചോക്കൊക്കെ തട്ടി.
തട്ടണ്ട ജി, തട്ടണ്ട ജി. അടിച്ചോ.
ചോക്കൊക്കെ ക്ലിയർ ആണ്.
അടിച്ചു.
ഓയ് ഓയ്.